ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ കുറച്ച് കാര്യം പറയാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ട മെറ്റീരിയലിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറച്ച് പുതിയ കസ്റ്റമേഴ്സ്, ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചു, ഇത് ഡാമേജ് മെറ്റീരിയൽ ആണോ എന്ന്. ഇത് ഡാമേജ് മെറ്റീരിയൽ അല്ല, നമ്മുടെ ഷോപ്പിൽ നമ്മൾ വിൽക്കാൻ വച്ചിരിക്കുന്ന മെറ്റീരിയലുകൾ ഞങ്ങളുടെ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് നമ്മൾ ഓഫർ റേറ്റിന് ഇട്ടതാണ് കേട്ടോ. പിന്നെ ചില ചില പീസുകൾ നമ്മൾ ഷോപ്പിൽ വിൽക്കാൻ വയ്ക്കുന്നതിൻ്റെ പേരിൽ ചില ചില പീസുകൾ നമ്മുടെ കടയിൽ വന്ന് നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ചില ലൈറ്റ് കളറിലൊക്കെ ഈ പിടിക്കുന്ന ഭാഗത്ത് ചെറിയ അഴുക്കുകൾ പറ്റാറുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ആ മടക്കിൻ്റെ അവിടെ ചെറിയ അഴുക്ക് പറ്റാറുണ്ട്. അങ്ങനെയുള്ള ഡാമേജ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ പിന്നെ നമുക്ക് ബൾക്കായിട്ട് വരുമ്പോഴുണ്ടാവുന്ന, നമുക്ക് വരുമ്പോൾ തന്നെ ഉണ്ടാവുന്ന ചില മിസ്റ്റേക്കുകളും കാണാറുണ്ട് കേട്ടോ. പക്ഷേ ഈ നമ്മളത് ഡാമേജ് പീസല്ല ഈ റേറ്റിന് വിൽക്കുന്നത് കേട്ടോ, ഡാമേജ് പീസേ അല്ല. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പറ്റുന്ന ഏത് മിസ്റ്റേക്ക്, ഇപ്പം നിങ്ങളുടെ കയ്യിൽ സാധനം എത്തിയിട്ട് അതിൽ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് അതിന് മിസ്റ്റേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ചെടുക്കുന്നതാണ് കേട്ടോ. ഏത് ഷിപ്പിംഗ് ആയാലും ഞങ്ങളത് തിരിച്ചെടുക്കുന്നതാണ്, ഞങ്ങളത് തിരിച്ചെടുത്തിട്ടുമുണ്ട്, ഷിപ്പിംഗ് ചാർജ് ഉൾപ്പെടെ. അവർ അയക്കുന്ന ആ റെസിപ്റ്റ് ഞങ്ങൾക്ക് കാണിച്ചു തന്ന് അപ്പോഴെ തന്നെ ഞങ്ങളത് തിരിച്ച് അവരുടെ അക്കൗണ്ടിലോട്ട് ആ സെയിം നമ്പറിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന മിസ്റ്റേക്ക്. അതുകൊണ്ടാണ് ഞാൻ മിക്കതും മാക്സിമം അളന്ന് കാണിച്ച് ഇടുന്നത് വീഡിയോ. അപ്പോൾ അളന്ന് കാണിച്ച് ഇടുമ്പോഴത്തേക്ക് നിങ്ങളുടെ അളവിന് സ്യൂട്ടബിളായിട്ട് എടുക്കുമ്പോഴത്തേക്ക് പറ്റുമല്ലോ. പിന്നെ ഈ ടീഷർട്ടൊന്നും തിരിച്ചെടുക്കാൻ കഴിയില്ല. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും കറക്റ്റ് അളന്നാണ് പറയുന്നത്. അപ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് അത് ഞങ്ങൾ പറയാറുണ്ട്, അത് തിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്ന്. അത് നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ തിരിച്ചയക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എനിക്ക് വയ്ക്കാൻ പറ്റില്ല. അറിയാലോ, നമ്മൾ അത്രയും മാക്സിമം റേറ്റ് കുറച്ചാണല്ലോ ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണേ. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്യുവർ കോട്ടണിലെ കുറച്ച് നൈറ്റീസാണ് കാണിക്കാൻ പോകുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്ന നൈറ്റീസാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് നൈറ്റികൾ കാണാം. ഇന്നത്തെ വീഡിയോയിലെ നൈറ്റീസ് കാണാം. ഇതാണ് നമ്മുടെ XXL വരുന്ന കോട്ടണിൽ വരുന്ന നൈറ്റീസ് കേട്ടോ. ഞാൻ അളന്ന് കാണിച്ചു തരാം ചെസ്റ്റ് സൈസും ലെങ്ത്തും എത്രയാണ് വരുന്നതെന്ന്. ഇതിൻ്റെ സ്ലീവ് 3/4 സ്ലീവാണ് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എത്രയാണ്ടെന്ന്. ഇത് അളന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് 25 ഉണ്ട്, അതായത് 50 വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് 25 50 വരുന്നുണ്ട്. ലെങ്ത്ത് 56 ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് നോക്കാം. സ്ലീവ് എത്രയുണ്ടെന്ന് നോക്കാവേ. സ്ലീവ് 14 വരുന്നത്. സ്ലീവ് 14 ഉണ്ട്. അപ്പോൾ 25, അതായത് 50 ചെസ്റ്റ് സൈസും ഇറക്കം 56ഉം. സ്ലീവ് നമുക്ക് വേണമെങ്കിൽ ആട്ടിലേത് ചെറുതാക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. ഇത് ഇത്രയും വേണ്ടാന്നുള്ളവർക്ക് നമുക്ക് കൈ കൊണ്ട് തന്നെ മാറ്റാവുന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സിബ് ടൈപ്പാണ് വരുന്നത്, വി നെക്കാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 199 റേറ്റ് വരുന്നത്. 3 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. 3 പീസാണ് ഫ്രീ ഷിപ്പിംഗ്. ഒന്നിൻ്റെ റേറ്റ് 199. അപ്പോൾ ഇത് ആ സെയിം പാറ്റേണിൽ കളറ് വ്യത്യാസം വരുന്നതാണ്. ഒരു ലൈറ്റ് ഗ്രീനും ആഷും കൂടെ ചേർന്ന് വരുന്ന ഒരു കളറാണ്. ഇത് വേറൊരു നമ്മുടെ വയലറ്റ് കളറ് പോലെ വരുന്നതാണ്. ലൈറ്റ് കളറാണ്. എല്ലാം 3/4 ആണ്. സിബ് വരുന്നതാണ്. വീനക്കാണ് വരുന്നത്. സെയിം പാറ്റേണിൽ അതാണ്. 50 ഉണ്ട് ചെസ്റ്റ്, ഇറക്കം 56 ഉണ്ട്. അതതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. ഇത് മെറൂൺ. അപ്പോൾ ഇത്രയും ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമാദ്യമായിട്ട് അയക്കുന്നവർക്കായിരിക്കും കിട്ടാവുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുമ്പോഴേ തന്നെ കയറി വീഡിയോ കാണുക. അപ്പോഴേ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, മെസ്സേജ് അയക്കുക കേട്ടോ. ഇത്രയും പീസസ് ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. സ്റ്റോക്ക് ലിമിറ്റഡ് ആണ്. അപ്പോൾ ആദ്യമാദ്യം കണ്ട ഉടനെ തന്നെ മെസ്സേജ് ഇടുക, സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മൾ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന നമ്പറിനകത്തോട്ട് വാട്സപ്പ് ചെയ്തിടുക കേട്ടോ. ദയവ് ചെയ്ത് കോൾ ഒഴിവാക്കുക കേട്ടോ. കോള് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കോളുകൾ എടുക്കാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോളുകൾ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്. അതുമാത്രമല്ല, വോയിസ് കോള് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിപ്പോൾ ഇട്ട സമയം മാറിപ്പോവും. ആ വോയിസ് കോൾ കിടക്കുന്ന സമയത്തായിരിക്കും നിങ്ങളുടെ മെസ്സേജ് കിടക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. അത് മനസ്സിലാക്കി ഒന്ന് സഹകരിക്കണം കേട്ടോ. കോള് കഴിവതും ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് XXL വരുന്ന 199-ൻ്റെ സ്റ്റോക്ക് വരുന്നത്.
പ്യുവർ കോട്ടൺ ആണ്. നമ്മുടെ കയ്യിൽ നിന്ന് നേരത്തെ എടുത്തവർക്കെല്ലാം അറിയാമെന്നുള്ളതാണ്. പ്യുവർ കോട്ടൺ ആണ്, സെയിം മെറ്റീരിയൽ തന്നെയാണ്, ആ സെയിം ക്വാളിറ്റി തന്നെയാണ് ഇത്. 199-ന്റെ ക്വാളിറ്റി തന്നെയാണുള്ളത്. അപ്പോൾ ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. സ്ക്രീൻഷോട്ട് ഉടനെ തന്നെ അയയ്ക്കുക, വീഡിയോ കണ്ട ഉടനെ തന്നെ അയയ്ക്കുക. ഇതും കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടൺ ആണ്. പാറ്റേൺ മാറി വരുന്നുണ്ട്. XXL തന്നെയാണ് സൈസ് വരുന്നത്. ചെറിയ പൂക്കളാണ് വരുന്നത് കേട്ടോ. ഇതിൽ വരുന്നത് ചെറിയ ചെറിയ പൂക്കളാണ് വരുന്നത്. അതും 3/4 തന്നെയാണ് സ്ലീവ് വരുന്നത്. വീനെക്കാണ്, സിബുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് 24 അപ്പം 48 ഇതിൽ ചെസ്റ്റ് വരുന്നത്. 55.5 ഇറക്കം, 55.5. നേരത്തെ ഇട്ടേന്ന് ഒരു പൊടിക്ക് ശകലം വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാറ്റേണിൽ കളറ് മാറി വരുന്നതാണ്. ചെറിയ പുള്ളികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് നല്ലതായിരിക്കും. ഇതൊരു ആഷ് കളറ്. ഇതിൻ്റെയും റേറ്റ് 199 തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസാണ്, ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ബെല്ലൈക്കൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോഴെ തന്നെ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യാൻ പറ്റും കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റും. കുഞ്ഞു പുള്ളികളാണ്, ചെറിയ ചെറിയ പൂക്കളാണ്. നല്ല റോസ് കളറ്, ഇതൊരു ലൈറ്റ് ഗ്രീൻ. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 199 ഇതിൻ്റെയും റേറ്റ്. സ്ക്രീൻഷോട്ട് എടുക്കുക, 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ഈ ഒരു കളറും കൂടെ ഉണ്ട്, ഒരു ഓറഞ്ച് കളറ്. ഇത്രയുമാണ് ഈ കുഞ്ഞു പൂക്കളിലുള്ളത്. ഇനി പാറ്റേൺ മാറി വരുവാണ്. ചെറിയ വേറൊരു ഡിസൈനാണ്, അതും ചെറുത് തന്നെയാണ് ഡിസൈൻ വരുന്നത്. 3/4 ഹാൻഡ് തന്നെയാണ് വരുന്നത്. ജസ്റ്റ് 24 സെയിം ചെസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഇറക്കവും സെയിം തന്നെയാണ്.
അപ്പോൾ റേറ്റ് 199 റേറ്റ് വരുന്നത്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത പാറ്റേൺ മാറുകയാണ്. ഇത് ചെറിയ പുള്ളികളാണ്, ചെറിയ വര പോലെയാണ്, പക്ഷെ അതൊരു പൂവിൻ്റെ ഡിസൈനാണ് കേട്ടോ. ചെറിയ വരകൾ പോലെ അതൊരു പൂവിൻ്റെ ഡിസൈനാണ് വരുന്നത്. കടുത്ത കളർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഉപയോഗപ്പെടും. നമുക്ക് അടുക്കളയിലൊക്കെ നിന്ന് യൂസ് ചെയ്യുമ്പോൾ ഇതായിരിക്കും നല്ലതല്ലേ. അപ്പോൾ ഇതതിൻ്റെ റെഡ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് 199 റേറ്റ് വരുന്നത്. 3 പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഒന്നിൻ്റെ റേറ്റ് 199. എല്ലാം 3/4 ഹാൻഡ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൂവ് നല്ല ഗ്രീനാണ്, നല്ല ബോട്ടിൽ ഗ്രീനാണത്. പോണം. ഇനി ഒരു യെല്ലോ. അപ്പോൾ ഈ പാറ്റേണിൽ ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ XXLൻ്റെ ഇത്രയും പാറ്റേണാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.